കാക്ക, ഈ മധുര ചിപ്സ് എന്താ വില?
ചിപ്സ് മുന്നൂറ്റി അമ്പത്.
അത് കുറച്ച് തരുമോ? രസമുണ്ടോ നോക്കാനാ. ഇത് ടേസ്റ്റ് പോരാ. പിന്നെ ആ മിച്ചർ എന്താ വില?
മിച്ചർ നൂറ്റി അമ്പത്.
അത് കുറച്ച് തരുമോ? ടേസ്റ്റ് നോക്കാനാ.
ആ.
ഇതേ ഒരു രസമില്ല. ആ ചോപ്പ് നിർക്കില്ലേ, എന്താ വില?
അത് നൂറ്റി അമ്പത്.
എന്നാലേ അത് കുറച്ച് തരുമോ? ടേസ്റ്റ് നോക്കാനാ. കാക്കാം, ഇത് ടേസ്റ്റ് കിട്ടണില്ല. ഈ വെള്ളം നുറുക്കില്ലേ, എന്താ വില?
അത് നൂറ്റി എഴുപത്.
എന്നാലേ അത് കുറച്ച് ടേസ്റ്റ് ഒക്കെ നന്നാണി.
അണക്കിവിടെ ഒരു സാധനവും ഇല്ല കേട്ടോ. രാവിലെ കൈനീട്ടം പറ്റില്ല മനുഷ്യൻ. ഓരോരുത്തരും ഇങ്ങനെ വലിഞ്ഞു കയറും രാവിലെ തന്നെ. ഇറങ്ങി പോട പുറത്ത്.
ആ, ഞാൻ പോയിക്കൊണ്ട്. നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ, ആൾക്കാർ കേൾക്കും. ഏത് സമയത്താണ് എനിക്ക് ടേസ്റ്റ് ഒക്കെ അങ്ങോട്ട് വരാൻ തോന്നിയത്?